ഡോക്ടർ മൈഥിലി നല്ല ഫ്രണ്ടാവും, എന്നെ ഉപദേശിക്കുന്നവളാവും, ചില നേരത്ത് വഴക്ക് പറയുന്നവൾ പോലും ആവുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഭാര്യ ആവുന്നില്ല എന്റെ ചിന്തയിൽ പോലും.
അത് തന്നെ എൻ്റെ അവസ്ഥ. ഒരു കെട്ടിയോനാവാനൊന്നും നീ കൊള്ളില്ല. ആനന്ദ് വേറെ എന്തൊക്കെയോ ആണ്. എന്നും കൂടെ ഉണ്ടാവണമെന്നൊക്കെ തോന്നുന്ന വേറൊരാള്.
ആ, അപ്പോ പിന്നെ അവരോട് മറുപടി പറയാല്ലേ?
ഉം, തീർച്ചയായിട്ടും.
ദേ ദേ പിന്നെ ഒരിക്കലും കുറ്റബോധം തോന്നരുത്.
ഹേ ഇല്ല, ഒരിക്കലുമില്ല. തനിക്കോ?
എനിക്കുമില്ല. പക്ഷേ മൈഥിലി, താൻ എനിക്കൊരു വാക്ക് തരണം. വേറൊന്നല്ല, എന്നെ ഇനിയൊരു വിവാഹത്തിന് നിർബന്ധിക്കരുത്. വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് അവളുടെ വിശേഷങ്ങളുമായിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കരുത്.
അതെന്താ?
എടോ, അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം. ഈ താൻ പറഞ്ഞ പോലെ ഇനി ജീവിതം കുറച്ച് ബാക്കിയുണ്ടോ? ആ ബാക്കിയുള്ള ജീവിതത്തിൽ പരിപൂർണമായിട്ടും ഒറ്റപ്പെട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം. ചിലരുടെ ജീവിതത്തിന് ദൈവം ഫുൾ സ്റ്റോപ്പ് ഇടും വളരെ പെട്ടെന്ന്. ചിലയിടത്ത് എൻ്റെ കാര്യങ്ങൾ പോലെ ഒരു കോമ ഇട്ടങ്ങ് വിടും. അധികം ദൂരത്തല്ലാതെ ഒരു ഫുൾ സ്റ്റോപ്പ്.
ആനന്ദ്,
ഏയ്, ഫിലോസഫി ഒന്നും പറഞ്ഞല്ല ഞാൻ. ജീവിതത്തിൽ എനിക്ക് ചിലതൊക്കെ ചെയ്യണം. ഈ ഓടി ഓടിയുള്ള ബിസിനസ് ഒന്ന് ചുരുക്കണം. ചിലപ്പോ ഞാൻ അല്പസ്വല്പം സാമൂഹ്യ പ്രവർത്തനത്തിലേക്കൊന്ന് ഇറങ്ങിയെന്നിരിക്കും.
അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
തീരുമാനം വളരെ മുമ്പേ തന്നെ ഉണ്ട്. പക്ഷേ ഇതുവരെ അങ്ങോട്ട് എത്തിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണോടോ? മനുഷ്യർക്ക് നന്മയുണ്ടാവുന്ന എന്തെങ്കിലും നല്ലതല്ലേ അത്?
ഉം, നല്ലതാ. എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? റിസൾട്ട് അറിയാനിരിക്കുന്നവരുടെ മുമ്പിലേക്കേ.
വരട്ടെ, അതിനുമുമ്പ് ഒരാൾ വരാനുണ്ട്.
അതാരാ?
അത് വരുമ്പോ കാണാം.
എന്താ അമ്പിയെ?
ഹോ, ഒന്നുമില്ല.
മൈഥിലി ആനന്ദിനെ കാണാൻ പോയിരിക്കുന്നതിൽ അല്പം ടെൻഷൻ ഉണ്ടല്ലേ? അവർ തമ്മിലൊരു സംസാരം നടക്കരുത്, അതിനു മുമ്പ് ആനന്ദ് തൻ്റെ തീരുമാനം പറയണം എന്നതൊക്കെ നമ്മുടെ വ്യാമോഹമാണ്. അവള് പോയിട്ട് വരട്ടെ.
ഉം, എന്താന്ന് വെച്ചാ നടക്കട്ടെ. ഞാൻ നാളെ തന്നെ തിരിച്ചു പോവും.
ആ, പിണങ്ങിയിട്ടാണോ?
ആരോട് പിണങ്ങാൻ? സാരംഗിന്റെ അച്ഛൻ അഞ്ചു മിനിറ്റ് മുമ്പ് പോലും വിളിച്ചു. എല്ലാം നടക്കില്ലേ എന്നൊരു ചോദ്യം കൂടിയാ ചോദിച്ചേ.
അവളുടെയും മക്കളുടെയും കാര്യത്തില് അദ്ദേഹത്തിന് വളരെ സങ്കടമാ. ഏതെങ്കിലും വിധത്തില് അവൾക്കൊരു സ്വസ്ഥത ഉണ്ടാവണമെന്ന ആഗ്രഹം.
അതിന് നമുക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും മൈഥിലി തിരിച്ചെത്തട്ടെ. എൻ്റെ ഒരു പ്രതീക്ഷ മൈഥിലി തിരിച്ചു വരുമ്പോൾ ആനന്ദും കൂടെ വരുമെന്ന്.
ഒന്നിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുള്ളൂ, ഒന്നിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല അല്ലേ?
ആ, അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യം. ഞാനതൊക്കെ പരിപൂർണമായിട്ടങ്ങ് വിട്ടു.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിയിൽ വെച്ച് ഇയാളെ കിട്ടി.
ആ സാരംഗ്,
ഞാനൊരു നെടുനീളൻ സോറി പറഞ്ഞു. കാര്യം എന്തായാലും നമ്മുടെ മനസ്സിൽ ഇയാളെക്കുറിച്ച് ഡൗട്ടുണ്ടായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല സേവിയർ, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മൈഥിലി ഇപ്പോഴും പരിപൂർണമായിട്ട് വിശ്വസിച്ച് കാണില്ലല്ലേ?
അല്ല, ഒരുപക്ഷേ താൻ ഞങ്ങളുടെ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒന്ന് ചേഞ്ച് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഈ സംഭവത്തോടെ മൈഥിലിക്ക് അത് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എങ്കിൽ ഭാഗ്യം.
ഇനി പറ, ഇനി തന്റെ അങ്ങോട്ടുള്ള തീരുമാനങ്ങളെപ്പറ്റി പറ.
പ്രത്യേകിച്ച് എന്ത് തീരുമാനം? ഞാനൊരു യാത്രയെക്കുറിച്ച് പറഞ്ഞില്ലേ, അത് തന്നെ.
അല്ല, മൈഥിലി തന്നോട് ക്ഷമിക്കുകയാണെങ്കിലോ? മൈഥിലിയും മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടോ?
എടോ, ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും മൈഥിലിയുടെ സുഹൃത്തുക്കളാ. നിങ്ങൾക്ക് ഇക്കാര്യം വേണമെങ്കിൽ ഈസിയായിട്ട് മൈഥിലിയോട് സംസാരിക്കാം. പക്ഷെ വേണ്ട. എന്നെ തിരുത്താൻ ഞാൻ ശ്രമിക്കുന്ന നിമിഷം മുതൽ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഞാൻ മൈഥിലിക്ക് യോജിച്ച ഒരാളാണോന്ന്. ഒരിക്കലും അല്ലാന്നറിയാം. കുറച്ചുനാൾ മൈഥിലിയുടെ കൂടെ ജീവിച്ചത് അതൊരു പാപമെന്ന് കരുതാൻ പറ്റൂ. മൈഥിലി നല്ലവളാ. പരിപൂർണമായിട്ട് എനിക്കെല്ലാം നഷ്ടപ്പെട്ടെന്ന് ബോധ്യമായ നിമിഷം ഞാൻ ചിന്തിച്ചു, യഥാർത്ഥത്തിൽ എൻ്റെ ഏറ്റവും വലിയ നഷ്ടം എന്താണെന്ന്. അത് മൈഥിലി തന്നെയാ.
എന്നിട്ടെന്താ?
പറ്റില്ല. എത്ര തന്നെ അവരെന്നോട് ക്ഷമിക്കാൻ തയ്യാറായാലും എൻ്റെ തെറ്റുകളൊന്നും തീരില്ല. ഇപ്പം മൈഥിലിക്ക് സ്വതന്ത്രമായൊരു ജീവിതമുണ്ട്. മൈഥിലി അത് ആസ്വദിക്കുന്നുമുണ്ട്. ഒരു കാര്യം ഞാൻ രണ്ടുപേരോടും പറയാം. ഈ ഒരു അപവാദത്തിന്റെ പേരിൽ പ്രൊഫഷൻ വിട്ടു പോവാൻ മൈഥിലി സമ്മതിക്കരുത്.
അയാൾ അയാളുടെ പ്രൊഫഷനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അയാൾ അയാളുടെ മനസ്സിനെ സെറ്റ് ചെയ്തിരിക്കുന്നത് അവിടെയാ. അയാളെ ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് രോഗികൾ, അവിടെ കൂടെയുള്ളവർ. അവരൊക്കെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് മൈഥിലിയെ കാണുന്നത്. ഞാൻ മാത്രമേ അയാളെ ചെകുത്താൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടുള്ളൂ. പമ്പര വിഡ്ഢിയാ ഞാൻ. ഓ, താൻ കൂടി ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ ഇവരുടെ ഈ ചോദ്യങ്ങളൊക്കെ?
ഈ ചോദ്യങ്ങളൊക്കെ ആനന്ദിന്റെ താല്പര്യമാ.
എന്തായാലും നന്നായി. ലാസ്റ്റ് മീറ്റിംഗ് എങ്ങനെ യാത്ര പറയണമെന്ന് എനിക്കറിയില്ല. മാപ്പ് പറയാനാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരായിരം തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. You are great. അതിൻ്റെ അരികോളെത്താനുള്ള യോഗ്യത പോലും എനിക്കില്ല. താനിങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കണോടോ? ഡോക്ടർ മൈഥിലി ഒരുപാട് ജീവനുകൾ കാക്കാനുള്ള ആളാണ്. മക്കളുടെ കാര്യം സേഫാണ്, കാരണം അവരെ വളർത്തുന്നത് താനാണ്. ദോഷത്തിൻ്റെ ഒരു നിഴലായിട്ട് ഞാനവിടെ ഇല്ല. മൈഥിലി, thanks. ദൂരേക്ക് ഒരുപാട് നടന്നു പോകുമ്പോൾ ജീവിതത്തിൽ എന്ത് ബാക്കിയുണ്ടെന്ന് ചോദിച്ചാൽ താൻ തന്ന കുറച്ച് നല്ല മുഹൂർത്തങ്ങളുണ്ട്. That's enough. നന്നായി വരട്ടെ.
പോയി വരട്ടെ, അയാൾക്കും ദൈവം സമാധാനം കൊടുക്കട്ടെ.
ആ യാമിമോളെ, അമ്മയും ആനന്ദങ്ങളും ഇപ്പോൾ വരും. അപ്പൂപ്പനും അമ്മൂമ്മയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു വന്നിട്ട് അമ്മ നമ്മളോട് എന്താണോ പറയുന്നത് പിന്നെ അതിന് തർക്കിക്കാനില്ല. കേട്ടല്ലോ?
അപ്പൊ എല്ലാം അവസാനിപ്പിച്ചോ?
അവസാനിക്കേണ്ടതാണെങ്കിൽ അവസാനിച്ചു പോട്ടെ.
അമ്മുമ്മ?
അപ്പൂപ്പൻ പറയുന്നത് കേട്ടാ മതി.
ആ.
അമ്മേ, ഞങ്ങളിപ്പോ പോരുന്നതിന് മുമ്പ് ആനന്ദിന്റെ വീട്ടിൽ വെച്ചൊരു സംഭവം ഉണ്ടായി.
എന്താ?
ആനന്ദ് സാരംഗിനെ വിളിച്ചു വരുത്തി. എന്തിനാന്നറിയോ?
എന്റെയും മക്കളുടെയും കൂടെ ഇനി മുന്നോട്ട് ഒരുമിച്ച് ജീവിക്കുന്നുണ്ടോന്നറിയാൻ.
നിങ്ങൾ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ? അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങളെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കാത്ത എന്താ?
ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാ ഞാൻ യദു എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും.
അത് വേണ്ട അമ്മേ, ഞങ്ങൾക്കിനി അച്ഛൻ്റെ മക്കളായിട്ട് ജീവിക്കണ്ട.
അച്ഛനെന്താ മറുപടിയൊന്നും പറയാത്തത്?
ഞാനിപ്പോൾ ഇവിടെ ഈ ഇരിപ്പിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നിട്ട് എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കാനുള്ള മാനസികാവസ്ഥയില്ല.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് സാരംഗിന്റെ മറുപടി വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു. മൈഥിലിയുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ ജീവിക്കാനുള്ള യോഗ്യത തനിക്കില്ല എന്ന്. ഇപ്പോഴല്ല, കാലം എത്ര തിരുത്തിയാലും ആ യോഗ്യത അയാൾക്ക് കൈവരില്ല എന്നും പറഞ്ഞു. എന്നിട്ട് അയാൾ എഴുന്നേറ്റ് പോയി. എന്ന് പറഞ്ഞാ ഈ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ആ മനുഷ്യൻ അവസാനമായി നന്മയുള്ള ഒരു കാര്യം പറഞ്ഞു.
അത്രയെങ്കിലും ചെയ്തല്ലോ, മഹാഭാഗ്യം. എവിടെയെങ്കിലും കിടന്ന് ചാവുമ്പോ ഒരു തുള്ളി വെള്ളം കിട്ടാനെങ്കിലും അത് ഉപകരിക്കും.
പിന്നെ നിങ്ങളെല്ലാവരും എന്നോടും മൈഥിലിയോടും കൂടി ആവശ്യപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ തമ്മിലുള്ള വിവാഹം. ഞങ്ങൾ അതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെ സംസാരിച്ചു. ഒരു കാര്യം മനസ്സിലായത്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള അർത്ഥമുണ്ട്. എനിക്ക് മൈഥിലിയുടെ ഭർത്താവാകാനോ ഇവരുടെ അച്ഛൻ്റെ സ്ഥാനത്ത് വരാനോ വളരെ നിസ്സാരമായിട്ട് പറ്റും. അത് അതിന് ഒരു കല്യാണത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും കളങ്കപ്പെടാത്തൊരു സൗഹൃദം അതില്ലാതാക്കാൻ അത്ര എളുപ്പമല്ല. ഇഴ കീറി പരിശോധിച്ചാലും എനിക്കും മൈഥിലിക്കുമിടയിൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. മക്കളെ, അങ്കിളിന് യാമയും യദുവിനെ ഇഷ്ടമാണ്, സ്വന്തം മക്കളെ പോലെ ഇഷ്ടമാണ്. അങ്കിളിന് അങ്കിളിന്റെ സ്ഥാനം മതി, നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനം വേണ്ട. അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഞാൻ നല്ലൊരു മകനായിരിക്കും. നമ്മളിനിയും സന്തോഷിച്ച് തന്നെ മുന്നോട്ട് പോകും. മൈഥിലി ജോലിക്ക് പോട്ടെ, കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ. ഇവർക്ക് എന്ത് വിഷയമുണ്ടായാലും ഒരു കാവലായിട്ട് ഞാനും ഉണ്ടാവും.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വേറെ ഏതു തരം ബന്ധത്തെക്കാളും ഒരുപാട് ഒരുപാട് മേലെയാണ് കളങ്കമില്ലാത്ത സൗഹൃദം. ഒരു ഒരു സുഹൃത്തെന്ന വാക്കിന് എല്ലാം ഉണ്ട്. അത് അത് സ്നേഹിക്കുന്ന വാക്കാ, ആത്മാർത്ഥതയുള്ള വാക്കാ, സാന്ത്വനിപ്പിക്കുന്ന വാക്കാണ്, സങ്കടങ്ങൾ ഒപ്പിയെടുക്കുന്ന വാക്കാണ്. മരണം വരെ മൈഥിലിക്ക് ഞാൻ ചങ്ങാതിയായിരിക്കും, മൈഥിലി എനിക്കും.
അച്ഛാ, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എൻ്റെ നന്മയാന്ന് എനിക്കറിയാം. എനിക്ക് ഒരു കുഴപ്പമില്ല. ചെയ്തു തീർക്കാൻ ഒരുപാട് കടമകളുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസം, ഇവരുടെ മുന്നോട്ടുള്ള ജീവിതം, എൻ്റെ ഹോസ്പിറ്റല്, അവിടുത്തെ പേഷ്യൻസ്, ഇതൊക്കെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളാ. അതിൻ്റെ ഇടയിൽ എനിക്ക് വല്ലപ്പോഴും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണമെങ്കിൽ അതിന് ദേ ഇയാളുണ്ട്. ആനന്ദ് പറഞ്ഞ പോലെ ഒരു ഫ്രണ്ടിൻ്റെ എല്ലാ അധികാരങ്ങളും ഞങ്ങൾ തമ്മിലുണ്ടാവും. ആ ഫ്രണ്ട്ഷിപ്പിന് വേറെ അർത്ഥമൊന്നും കാണണ്ട. അമ്മ സങ്കടപ്പെടണ്ട. സാരംഗി ഈ നാട്ടിൽ നിന്ന് പോകുന്നതോടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് ഞാൻ വാക്ക് തരാം, ഇനി ഒരിക്കലും കണ്ണീരോടെയും മനസ്സിലെ സങ്കടത്തോടെയും അമ്മ എന്നെ കാണില്ല. അതുപോരെ?
അച്ഛാ, ഇതല്ല അച്ഛാ നല്ലത്?
നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക. പഴയ തലമുറയ്ക്കൊരു കുഴപ്പമുണ്ട്. ആണും പെണ്ണും അടുത്തിടപഴകിയാൽ അവർ തമ്മിൽ വലിയ പരിചയമാണ്, അടുപ്പമാണെന്നൊക്കെ ചിന്തിച്ചു കളയും. അതുപോലൊരു ചിന്ത ഞങ്ങളുടെ ഭാഗത്തുനിന്നും വന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ജീവിതത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെ പരസ്പരം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരാണ് സൗഹൃദമെന്ന വാക്കിന് ഇത്രയും ആഴം കൊടുത്തത്. എനിക്ക് സന്തോഷമായി മോനെ.
Thanks അച്ഛാ. ആ, പിന്നെ നമുക്കൊക്കെ പ്രിയപ്പെട്ടൊരു കല്യാണം നടക്കാനുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കുടുംബത്തിലും ഇപ്പൊ സമാധാനത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. നടക്കാനുള്ള കല്യാണം കമലയുടെ ആകാശിന്റെയാ.
മുഹൂർത്തം ആകാറായല്ലേ?
മൈഥിലി, ഇതെന്താ നമ്മുടെ പെമ്പിള്ളേരെ കാണാത്തത്?
അവര് പുറപ്പെട്ടു എന്ന് പറഞ്ഞു കൂട്ടിച്ചാ, കുറച്ചു ദൂരല്ലേ ഉള്ളൂ.
രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോ പ്രത്യേകിച്ച് ഒരു ഒരുക്കങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാ ആവണി മോൾക്കും യാമി മോൾക്കും ഒരു നിർബന്ധം, കമലയെ ഒരുക്കിയേ പറ്റൂന്ന്.
ഏത് കോലത്തിലാണോ അവര് കമലെ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല.
നന്നായി ഒരുങ്ങിയിട്ട് വരട്ടെ. ചടങ്ങ് ചെറുതായാലും അവിടെ മുഖം തെളിഞ്ഞു കാണാലോ.
ചടങ്ങിന് സമയമല്ലോ അല്ലേ?
എടാ, നിന്റെ ചേച്ചിയുടെ
അതെ, ആകാശേട്ടനോട് ഞാനൊരു കാര്യം പറയാം.
എന്താ?
സ്ത്രീധനം വേണ്ടാന്ന് പറഞ്ഞത് നല്ലൊരു കാര്യാ. പക്ഷെ ആദ്യം പറയേണ്ടത് അധികം ഒരുങ്ങാൻ പാടില്ല എന്നാ. പെണ്ണുങ്ങൾ ഒരുങ്ങാൻ അധികം സമയം എടുക്കുന്നേ.
ഇവനാള് കൊള്ളാലോ ആകാശേ, ചെറിയ വായിൽ വലിയ കാര്യമാ പറഞ്ഞത്.
നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമൊന്ന് പറ. ഞാനൊരു സാരി മാറുന്ന സമയത്തിനുള്ളിൽ നിങ്ങളൊരു പത്ത് തവണ എന്നെ വിളിക്കുമല്ലോ.
ആകാശേട്ടാ, കമലേച്ചി വന്നു.
ബാ.
ആ വന്നല്ലോ. കാണാതായപ്പോ ഞാൻ ആളയക്കാൻ ഒരുങ്ങായിരുന്നു.
നല്ല സുന്ദരിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ രണ്ടുപേരും കൂടെ മോശാക്കിയിട്ടില്ല.
അങ്ങനെ ഞങ്ങളെ കളിയാക്കൊന്നും വേണ്ടമ്മ, ഇതൊക്കെ ഞങ്ങൾ പെൺകുട്ടികൾക്ക് അറിയാവുന്ന കാര്യങ്ങളാ.
എല്ലാവരും തൊഴുതോളൂ.
ആ, വരാനുള്ളവർ മുഴുവൻ വന്നെങ്കിൽ ഇനി ചടങ്ങ് നടത്താലോ.
ഇനിയിപ്പോ പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല, ചടങ്ങ് നടത്താം.
ദാ ഇനി കൈ പിടിച്ചു കൊടുക്ക. ഇനി നവദമ്പതികൾ ക്ഷേത്രം വലം വെച്ച് വരിക. ഇനി കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങാം.
ഏ, മറ്റുള്ളവരുടെ ഉപദേശത്തിനനുസരിച്ച് ജീവിക്കാൻ ഒരിക്കലും തീരുമാനിക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നമ്മൾ ജീവിതത്തിൽ ജയിച്ചവരെ കണ്ടല്ല പഠിക്കേണ്ടത്, തോറ്റുപോയവരെ നോക്കണം. അവരുടെ തോൽവിയുടെ കാരണങ്ങൾ എന്തായിരുന്നു എന്ന് പഠിക്കണം. അതെല്ലാം സ്വന്തം ജീവിതത്തിൽ വരില്ല എന്ന് ഉറപ്പുവരുത്തണം. തുറന്ന മനസ്സോടെ നമ്മൾ പെരുമാറുക, പരസ്പരം തുറന്ന് സംസാരിക്കുക. നന്നായി വരട്ടെ മക്കളെ.
ഇനി എല്ലാവരും മംഗളമായിട്ട് തൊഴുതോളാം.